أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نَبِّئْ عِبَادِى أَنِّي أَنَا الْغَفُورُ الرَّحِيمُ وَأَنَّ عَذَابِي هُوَ الْعَذَابُ الْأَلِيمُ. صدق الله العظيم. സൂറത്ത് ഹിജ്റിലെ 49, 50 ആയത്തുകൾ. നബ്ബി താങ്കൾ അറിയിക്കുക, ഇബാദി എന്റെ അടിമകളെ, അന്നി നിശ്ചയം ഞാൻ ആണെന്ന്, ഇന്ന അന്നയാകുമ്പോൾ എന്ന് എന്നൊരർത്ഥം ഉണ്ടാകും. അന ഞാൻ, അൽ ഗഫൂർ പൊറുക്കുന്നവനാണെന്ന്, അർ റഹീം കരുണാനിധിയുമാണെന്ന്, വഅന്ന അദാബി നിശ്ചയം എന്റെ ശിക്ഷയാണെന്നും, ഹുവ അത്, അൽ അദാബുൽ അലീം വേദനയേറിയ അദാബ് ശിക്ഷയാണെന്നും എന്റെ അടിമകളെ താങ്കൾ അറിയിക്കുക. ഇതുവരെ പറഞ്ഞ ആദം ഇബ്ലീസ് കഥയും ഇനി പറയാൻ പോകുന്ന ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെയും ലൂത്ത് നബിയുടെയുമൊക്കെ ജനതയുടെ കഥയും അതിന്റെ രണ്ടിന്റെയും ഇടയിൽ ഇതിന്റെ പരിസമാപ്തിയും അതിന്റെ ആമുഖവും എന്നോണം ചില അടിസ്ഥാന കാര്യങ്ങൾ അള്ളാഹു താല ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സാധാരണഗതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു കാര്യം പറയാൻ കൽപ്പിക്കുമ്പോൾ ഖുൽ എന്നാണ് പറയുക. ഇവിടെ നബ്ബി അവരെ പ്രത്യേകം അറിയിക്കുക എന്ന് പറഞ്ഞാൽ അടിമകളോട് ചോദിക്കുന്നവരോട് മറുപടി അങ്ങ് പറഞ്ഞാൽ പോരാ, ചോദിക്കാത്തവരോടും എല്ലാവരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ നുബുവ്വത്തിന്റെ ഭാഗമായിട്ട്, അദ്ദേഹത്തിന്റെ ദൗത്യത്തിന്റെ ഭാഗമായിട്ട് അറിയിക്കേണ്ട രണ്ട് പ്രധാന കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണ് നബി എന്ന് പറഞ്ഞത്. നബ വാർത്ത, നബി അറിയിക്കുക, നബി നബി എന്ന് പറഞ്ഞാൽ അറിയിക്കുന്നയാൾ എന്നാണ്. അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യത്തെ തന്നെ സൂചിപ്പിക്കുന്നതാണ് ഈ വാക്കുകൾ.
പിന്നെ എൻ്റെ അടിമകൾ, ഇമാം റാസി പറയുന്നുണ്ട്, അള്ളാഹു ചേർത്ത് പറഞ്ഞതാണ്. നബിയിൽ ഇബാദ്, അടിമകളെ അറിയിക്കുക എന്ന് യജമാനൻ ഉത്തരവിടുന്നത് പോലെയല്ല, പകരം മാതാവ് എൻ്റെ കുട്ടി എന്നൊക്കെ പറയുന്നത് പോലെ അള്ളാഹു അവനിലേക്ക് ചേർത്ത് പറഞ്ഞുകൊണ്ടാണ് അടിമകളെ അറിയിക്കാൻ ആവശ്യപ്പെടുന്നത്. എന്താണ് അറിയിക്കാൻ ആവശ്യപ്പെടുന്നത്? അന്നി അനൽ ഗഫൂറുർ റഹീം. ആദ്യമായി തന്നെ അവരെ അറിയിക്കേണ്ടത് നിശ്ചയമായും ഞാൻ അൽ ഗഫൂറും അർ റഹീമുമാകുന്നു. അൽ ഗഫൂർ, അള്ളാഹുവിനോളം പൊറുക്കുന്ന ആരുമില്ല. ഗഫൂർ എന്ന് പറഞ്ഞാൽ അതാണല്ലോ, ഗഫറ പൊറുത്തു. അഥവാ ഇബ്ലീസിൻ്റെ ചതിയെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ, സ്വർഗനരകങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോൾ സത്യവിശ്വാസികളുടെ മനസ്സിൽ വരുന്ന ഒരു കാര്യമാണ്, ആ നരകത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും, ഈ പറഞ്ഞ സ്വർഗത്തിൽ എങ്ങനെ കടക്കും, പിശാച്ച് പിടികൂടാനായിട്ട് നടക്കുകയുമാണല്ലോ. അങ്ങനെ ബേജാറാകുന്നവരെ സമാധാനിപ്പിക്കുകയാണ്. അള്ളാഹു ഗഫൂറാണ്, അവൻ ഏറെ പൊറുക്കുന്നവനാണ്. അർ റഹീം, ഏറെ കാരുണ്യം കാണിക്കുന്നവനുമാണ്. ഈ ആയത്തിൻ്റെ അവതരണ പശ്ചാത്തലമായിട്ട് പറയപ്പെടുന്ന സംഭവമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയുടെ അടുത്തുള്ള ഇരിക്കുന്ന ചില ആളുകൾ അവർ ചിരിക്കുകയായിരുന്നു. എന്നിട്ട് അപ്പോൾ അലാ അറാക്കും തദ്ഹക്കൂൻ, ചിരിക്കുന്നവരായി നിങ്ങളെ കാണുന്നോ എന്നും പറഞ്ഞിട്ട് പിന്നോട്ട് പോയി അവരിൽ നിന്ന്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. എന്നിട്ട് പറഞ്ഞു, ഇന്നി ലമ്മാ ഖറജ്തു ജാഅ ജിബ്രീൽ അലൈഹിസ്സലാം, ഞാൻ ഇവിടുന്ന് പോയപ്പോൾ എന്ന് പറഞ്ഞാൽ അവരങ്ങനെ ചിരിച്ച് കളിച്ചിരിക്കുന്നത് റസൂലുള്ളാഹിക്ക് അത്ര പിടിച്ചില്ല. എന്നിട്ട് ആണ് പുറത്തു പോയത്. എന്നിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞത്, ഞാൻ ഇവിടുന്ന് പോയപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. ഫഖാല, എന്നിട്ട് എന്നോട് പറഞ്ഞു, യാ മുഹമ്മദ് ഇനില്ലാഹു യഖൂലു ലക ലിമ തുഖന്നിതു ഇബാദി, എന്തിനാ അള്ളാഹു താല താങ്കളോട് ചോദിക്കുന്നു, താങ്കളോട് ചോദിക്കുന്നു എന്തിനാണ് എൻ്റെ അടിമകളെ നിരാശരാക്കുന്നത്? നബി ഇബാദി അന്നി അനൽ ഗഫൂറുർ റഹീം വഅന്ന അദാബി ഹുവൽ അദാബുൽ അലീം. എൻ്റെ അടിമകളെ അറിയിക്കൂ ഞാൻ ഗഫൂറും റഹീമുമാണെന്ന്, എൻ്റെ അദാബ് അദാബുൻ അലീം ആണെന്ന് എന്ന് അവരെ അറിയിക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായാണ് ഈ ആയത്തിൻ്റെ പശ്ചാത്തലമായിട്ട് മുഫസ്സിറുകൾ ഉദ്ധരിക്കുന്ന സംഭവങ്ങളിൽ ഒന്ന്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് അറിയിച്ചത്. എന്നിട്ട് റസൂലുള്ളാഹി അത് അറിയിച്ചു. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതായും അദ്ദേഹം അറിയിക്കുകയാണ്, ലൗ യഅലമുൽ അബ്ദു ഖദ്റ അഫില്ലാഹി ലമ്മാ തവറഅ മിൻ ഹറാമിൻ വലൗ യഅലമുൽ അബ്ദു ഖദ്റ അദാബില്ലാഹി ലബഖഅ നഫ്സഹ. അടിമ അള്ളാഹുവിൻ്റെ അഫുവിനെക്കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ അവൻ ഹറാമിനോട് ഒരു ഗൗരവവും കാണിക്കുകയില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ അദാബിനെ കുറിച്ച് അവൻ അറിഞ്ഞിരുന്നെങ്കിൽ അവൻ സ്വന്തത്തിനെ തന്നെ സ്വന്തം പേടിച്ച് നശിപ്പിക്കുമായിരുന്നു, അല്ലെങ്കിൽ പിന്നെ സ്വയം നശിക്കുമായിരുന്നു എന്നർത്ഥം. വേറെയും റിപ്പോർട്ടുകൾ അതുപോലെ കാണാൻ കഴിയും. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അള്ളാഹു തആല അവൻ്റെ കാരുണ്യത്തെ 100ആയിട്ട് പകുത്തു, എന്നിട്ട് 99ഉം സ്വയം എടുത്തു, ഒരു റഹ്മത്ത് എല്ലാവർക്കും കൂടിയുമായി വീതം വെച്ചു. ഫലൗ യഅലമുൽ കാഫിറു കുല്ലല്ലദി ഇൻദഹു മിർ റഹ്മത്തിൻ ലം യഅസ് മിനർ റഹ്മ. കാഫിർ അവൻ്റെ കാരുണ്യത്തെക്കുറിച്ച് അറിയുകയാണെങ്കിൽ ഒരിക്കലും അവൻ നിരാശനാകുകയില്ല. വലൗ യഅലമുൽ മുഅ്മിനു ബികുല്ലില്ലദി ഇൻദല്ലാഹി തആല മിനൽ അദാബ്. അദാബായിട്ട് അള്ളാഹുവിൻ്റെ അടുത്തുള്ളത് മുഅ്മിൻ അറിയുകയാണെങ്കിൽ ലൻ യഅ്മനു മിനന്നാർ, ഒരു കാലത്തും അവൻ നരകത്തെ സംബന്ധിച്ച് നിർഭയനായിരിക്കുകയുമില്ല. ഇങ്ങനെയൊക്കെ ഇതിൻ്റെ പശ്ചാത്തലവും വിശദീകരണവുമായിട്ട് മുഫസ്സിറുകൾ പറയുന്നത് കാണാൻ കഴിയും. അതിൽ ഒന്നാമത്തെ കാര്യമാണ് അനൽ ഗഫൂർ, ഞാൻ പൊറുക്കുന്നവനാണ്. എന്തുകൊണ്ട് പൊറുക്കുന്നവനാണ്? മുകളിൽ പറഞ്ഞതുപോലെ അർ-റഹീം, കാരുണ്യവാനായതുകൊണ്ട് പൊറുക്കുന്നവനാണ്. റഹീം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ആ പറഞ്ഞ 99 അംശം കാരുണ്യം അതുള്ളവൻ, അത് സ്ഥിരമായുള്ളവൻ എന്നാണ്. കതബ അലാ നഫ്സിഹി റഹ്മ, റഹ്മത്ത് സ്വന്തത്തിന് നിർബന്ധമാക്കിയവൻ. ലാ തഖ്നുതു മിൻ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിങ്ങളൊരിക്കലും നിരാശരാകരുത്. ഇങ്ങനെയൊക്കെ അള്ളാഹു അവൻ്റെ മഗ്ഫിറത്തും അവൻ്റെ റഹ്മത്തും അറിയിക്കുവാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
പിന്നെ അതിനെ തുടർന്ന് രണ്ടാമത് അറിയിക്കാൻ ആവശ്യപ്പെട്ടത് അന്ന അദാബി ഹുവൽ അദാബുൽ അലീം, അള്ളാഹുവിൻ്റെ ശിക്ഷ. ലാ യുഅദിബു അദാബഹു അഹദ് വലാ യൂസിഖു വസാഖഹു അഹദ്. അവൻ പിടികൂടുന്നത് പോലെ പിടികൂടുന്നവരില്ല, അവൻ ശിക്ഷിക്കുന്നത് പോലെ ശിക്ഷിക്കുന്നവരില്ല എന്നുണ്ടല്ലോ സൂറത്തുൽ ഫജ്റിൽ. അതാണ് ഇവിടെ പറഞ്ഞത്. അഥവാ എന്ത് ചെയ്താലും ശിക്ഷിക്കാത്ത ഒരുത്തനല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല, പകരം എല്ലാവരെക്കാളും കടുത്ത ശിക്ഷ നൽകുന്നവനാണവൻ. അതാണ് അവൻ്റെ അദാബ്, വേദനയേറിയ ശിക്ഷയാണ്. അതാണ് ആ ഹദീസിൽ പറഞ്ഞത്. മോമിന് അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് അറിയുകയാണെങ്കിൽ നരകത്തിൻ്റെ കാര്യത്തിൽ ഒരു നിർഭയത്വവും ഒരിക്കലും അവനുണ്ടാകുകയില്ല. ഇങ്ങനെ ഒരു തബ്ശീറും ഒരു ഇൻദാറും ഒരു സന്തോഷവാർത്തയും ഒരു താക്കീതും ഒപ്പം എൻ്റെ അടിമകളെ അറിയിക്കൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. മുകളിൽ ഒരു ഭാഗത്ത് ഇബ്ലീസിൻ്റെ പഴപ്പിക്കുമെന്ന ഭീഷണി, മറുഭാഗത്ത് വിശാലമായി കിടക്കുന്ന അള്ളാഹുവിൻ്റെ മുസ്തഖീമായ സിറാത്ത്. ഇത് രണ്ടിൻ്റെയും നടുവിൽ ജീവിക്കുന്ന മനുഷ്യന് അങ്ങോട്ട് ഇബ്ലീസിൻ്റെ പിന്നാലെ പോകാതിരിക്കാനുള്ള താക്കീതും അതോടൊപ്പം വല്ല അബദ്ധങ്ങളോ പോരായ്മകളോ ഒക്കെ സംഭവിക്കുകയാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കും എന്ന് പറയുന്ന ആശ്വാസവാക്കും, അത് രണ്ടുമാണ് ഇവിടെ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവൻ്റെ കാരുണ്യത്തിന് അർഹരാകുവാനും ശിക്ഷയിൽ നിന്ന് നിർഭയരാകുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.